അപ്പോൾ ഇന്ന് ഞാൻ വന്നുള്ളത് അതളൂരാണ് കേട്ടോ. അതളൂർ ഇവിടെ വരാനുള്ളൊരു കാരണമുണ്ട്. കണ്ടില്ലേ, ഇവിടെ ബാക്കിൽ നല്ല രീതിയിൽ തന്നെ കമ്പിവേലി കെട്ടുന്നുണ്ട്. ഇത് എന്താണ് ഇവിടുത്തെ ഈ ഒരു സൈറ്റിന്റെ പ്രത്യേകത എന്താണ്?
ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് കസ്റ്റമർക്ക് ഒന്നും കിട്ടുന്നില്ല, അതിന്റെ ഓണർക്ക് ഇതിലുള്ള ഒന്നും കിട്ടുന്നില്ല. മാങ്ങണ്ട്, ചക്കണ്ട്, തേങ്ങണ്ട്, മാങ്ങണ്ട്, ഒന്നും കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ലല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യണല്ലേ?
അതെ അതെ.
ഇതിപ്പോ നമ്മൾ എങ്ങനെയാണ് എല്ലാ സ്ഥലത്തേക്കും ഉണ്ടത്?
ഉണ്ട്, നമ്മളെല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചെയ്യുന്നുണ്ട്. ഇത് ചെയിൻ ലിങ്ക് ഫെൻസിംഗ് എന്നാണ് ഈ മെറ്റീരിയലിന്റെ പേര് പറയാ. നമുക്ക് ടാറ്റയിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ടാറ്റയുടെ വയർ പ്രൊഡക്റ്റിൽ 3-4 പ്രൊഡക്റ്റുകൾ വരുന്നത്. അതിലൊന്നാണ് ചെയിൻ ലിങ്ക് ഫെൻസിങ്. പിന്നെ മുള്ളുകമ്പി വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അതിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള പന്നിശല്യം, അതുപോലെ ഒരുവിധം എല്ലാ കാര്യങ്ങളെയും നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ള ഒരു മെറ്റീരിയലാണ് ചെയിൻ ലിങ്ക് ഫെൻസിങ്.
ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്യുമല്ലോ താഴത്തൊക്കെ ഇങ്ങനെ.
അതെ, അതായത് ഇവിടെ ഓൾറെഡി കസ്റ്റമർ ഈ സൈറ്റിൽ മൊത്തമായിട്ട് നമ്മുടെ ത്രൂ ഔട്ട് ബൗണ്ടറി വെട്ടുകല്ല് വെച്ചിട്ട് രണ്ട് വരി പടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു അഡ്വാൻറ്റേജ് ആണ്. കാര്യം അടിയിലൂടെ ഈ നുഴഞ്ഞു കയറുന്ന പന്നിയാണെങ്കിലും മറ്റുള്ള ജീവികളാണെങ്കിലും ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കല്ലെടുത്തിട്ട് അതിനകത്ത് കോൺക്രീറ്റ് കാല് കോൺക്രീറ്റ് ചെയ്ത് വെച്ചു.
പിന്നെ ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ആളുകൾ ചോദിക്കൂല്ലോ, എങ്ങനെയാണിത്?
അതായത് ഇത് ഇപ്പൊ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ടാറ്റ വയറോണിന്റെ മെറ്റീരിയലാണ്. നോർമൽ GI quoted ആയിട്ടുള്ള മെറ്റീരിയലാണ്. 60 GSM ആണ് വരുന്നത്. ഏകദേശം നമുക്കൊരു 20-25 വർഷം വരെ ലൈഫ് കിട്ടും. അതാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതല്ലാതെ ആയുഷ് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലും വരുന്നുണ്ട്. അതും ടാറ്റയിൽ വരുന്നൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പക്ഷെ അത് നോർമലി ചെയ്യുന്നതാണ്. അത് കുറച്ച് റേറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്, ലൈഫിലും കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഉണ്ട്. ഇതിപ്പോ ഏകദേശം 20 വർഷത്തോളമൊക്കെ നിൽക്കുന്നു പറഞ്ഞ
എന്തായാലും കിടക്കും, 20 വർഷത്തെ കൂടുതൽ കിടക്കും. കാര്യം ഒരു 10-12 വർഷം കഴിയുമ്പോഴേക്ക് തുരുമ്പെടുത്ത് സ്റ്റാർട്ട് ചെയ്യും. പരിപൂർണമായിട്ട് നശിക്കുമ്പോഴേക്ക് ഒരു 20 വർഷത്തിന് മുകളിൽ ലൈഫ് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടല്ലേ?
അതെ,
ഇതിന് പെയിന്റ് അടിക്കാറില്ല എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
അതായത് പെയിന്റ് അടിക്കാത്തതിന് കാരണം വെച്ചാൽ ഒന്നാമത് ഇത് GI coated ആണ്, ഗാൽവനൈസ്ഡ് അയൺ ആണ്. അപ്പോൾ ഇതിന്റെ മുകളിൽ വളരെ നേർത്ത രീതിയിലുള്ള കോട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിൽ കെമിക്കൽ കണ്ടന്റ്, കാരണം നമ്മൾ പെയിന്റ് അടിക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ലെറോക്സിനോ അല്ലെങ്കിൽ ടെർപ്പനൈനോ എന്തെങ്കിലും ചേർത്തിട്ട് നമ്മൾ സാധാരണ പെയിന്റ് ചെയ്യാറ്.
പെയിന്റ് അടിക്കാം,
അപ്പോൾ പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ മുകളിലെ കോട്ടിങ്ങിനെ അത് ബാധിക്കും.
ക്വാളിറ്റി നഷ്ടപ്പെടൂലേ?
കാലക്രമേണ അത് തുരുമ്പെടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ എല്ലാ സ്ഥലത്തും വീഡിയോയിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കൂലേ?
ഓ, ചെയ്ത് കൊടുക്കും.
റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ?
ഇത് നമുക്കൊരു ഇത് 5 അടി ഹൈറ്റ് ആണ്. നമുക്ക് ഒരു 4 അടി ഹൈറ്റ് മുതൽ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് കൊടുക്കുന്ന കാലുകൾ, മെഷീന്റെ സൈസ്, കമ്പിയുടെ തിക്നെസ് എന്നതിനൊക്കെ അനുസരിച്ചാണ് ഇതിന്റെ റേറ്റ് വരിക.
അപ്പൊ വിളിച്ചു ചോദിക്കണം, നല്ലതല്ലേ?
അതാണ് നല്ലത്. പിന്നെ ഒരു ആവറേജ് പറയുകയാണെങ്കിൽ 4 അടി ഹൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഒരു 480 രൂപ മുതൽ ഒരു മീറ്ററിന് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട്. കോൺക്രീറ്റ് കാൽ വെച്ചിട്ട് മണ്ണിൽ കുഴിയെടുത്ത് കുഴിച്ചിട്ടാണെങ്കിൽ 100 മീറ്ററിന് മുകളിൽ ഉണ്ടെങ്കിൽ. പക്ഷെ അതിൽ നിന്നൊക്കെ വേരിയേഷൻസ്, ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ് നിന്നൊക്കെ വേരിയേഷൻസ് വരുന്ന മീൻസ് നമുക്ക് റേറ്റിൽ എന്തായാലും വ്യത്യാസം വരും.
വരില്ലേ? ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ നീല ടാഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അത് എല്ലാ റോളിലും ഉണ്ടാവും. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. അതായത് എല്ലാ റോളിലും ഒരു 15 മീറ്ററാണ് റോള് വരിക. ആ റോളിനകത്ത് ഈ കാണുന്ന രീതിയിലുള്ള ടാഗ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതിൽ ടാറ്റ വയറിന്റെ ബാഡ്ജിങ് ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാ വയറിനകത്തും ഒരു ഓരോ മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ടാറ്റ വയർ എന്നുള്ള ബ്ലാക്ക് കളറിലെ പ്രിന്റ് ഉണ്ടായിരിക്കും. അതാണ് കാരണം കിട്ടാവുന്നതിൽ ഏറ്റവും ക്വാളിറ്റി മെറ്റീരിയൽ ടാറ്റയുടെ മെറ്റീരിയലാണ് വരുന്നത് കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ടാറ്റ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള 2-3 കാര്യങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ടാറ്റയുടെ മെറ്റീരിയൽ ആണോ അല്ലേ എന്നുള്ള ഐഡന്റിഫൈ ചെയ്യാം.
ചെയ്യാൻ പറ്റൂലേ?
അതെ,
ഓക്കെ. അപ്പൊ ആവശ്യക്കാർ ഇതിന്റെ ആളുകളുണ്ടെങ്കിൽ ഡിസ്പ്ലേ നമ്പർ വിളിച്ചാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.